Hi friends, Lalcy's World YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂറോപ്പിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു രാജ്യം. മഞ്ഞ് പൊഴിഞ്ഞ ആൽപ്സ് മലനിരകളും സംഗീത നഗരമായ വിയന്നയും മനോഹരമായ തടാകങ്ങളും ഗ്രാമങ്ങളുമൊക്കെ കൂടിയ ഓസ്ട്രിയ. കലയും സംഗീതവും ഒന്നിച്ചു ചേർന്നിരിക്കുന്ന രാജ്യം. സംഗീതജ്ഞൻ മൊസാർട്ട് ജനിച്ച നാട്. ഇവിടെയാണ് ലോകപ്രശസ്തമായ Swarovski crystal world. മനോഹരമായ ഭൂപ്രകൃതിയാണിവിടെ. അവിടെ ചെന്ന് ടിക്കറ്റ് എടുത്ത് വേണം പ്രവേശിക്കാൻ. ചുറ്റുപാടുകളൊക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. വേലി പോലെ ചെടികൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. അവിടെ ക്രിസ്റ്റൽ വേൾഡിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ഇതാണ് അതിൻ്റെ പുറത്തെ രൂപം. പല ചിത്രങ്ങളിലും ഇത് കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായി നേരിട്ട് കണ്ടപ്പോൾ വളരെയേറെ സന്തോഷം തോന്നി. അവിടെ നിന്ന് ഞങ്ങൾ ഫോട്ടോകളൊക്കെ എടുത്തു. അങ്ങ് ദൂരെ ആൽപ്സ് മലനിരകൾ കാണാം. മഞ്ഞുമൂടി തിളങ്ങി നിൽക്കുന്നു. ഇവിടെ കുറേ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് കാണിച്ച് സ്കാനിങ് നടത്തി വേണം കയറിപ്പോകാൻ. ഇതാണ് ക്രിസ്റ്റൽ വേൾഡ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചില് ഡാനിയൽ സ്വരോവ്സ്കി എന്ന ഓസ്ട്രിയൻ ഒരു കണ്ടുപിടുത്തം നടത്തി ക്രിസ്റ്റൽ മുറിക്കുന്ന യന്ത്രം. അന്ന് അദ്ദേഹം സ്ഥാപിച്ച ഒരു സ്ഥാപനമാണിത്. ലോകമെമ്പാടും ക്രിസ്റ്റലിൻ്റെ രാജാവായി അറി അദ്ദേഹം അറിയപ്പെടുന്നു. ഇവിടെ ഡയമണ്ട് അല്ല, മനുഷ്യനിർമ്മിത ക്രിസ്റ്റലുകളാണ്. അതിൻ്റെ കട്ടിങ്, പോളിഷിങ്, ലൈറ്റ് റിഫ്ലക്ഷൻ എന്നിവ അത്രയും കൃത്യമായി ഉണ്ടാക്കുന്നതിനാൽ ഡയമണ്ടിനെ പോലെ തന്നെ തിളങ്ങും. അതുകൊണ്ട് ഇത് ജ്വല്ലറി, വാച്ച്, അലങ്കാര വസ്തുക്കൾ, ഫാഷൻ ആക്സസറീസ് എന്നിവ ഉണ്ടാക്കാനായിട്ട് വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. നെക്ലേസ്, ബ്രേസ്ലെറ്റ്, കമ്മൽ, വാച്ചുകൾ, അലങ്കാര സാധനങ്ങൾ, ഷൂസ്, ബാഗുകൾ എന്നിവയും ചെറിയ ക്രിസ്റ്റൽ മിനിയേച്ചർ പ്രതിമകളും പൂച്ചകൾ, പക്ഷികൾ, പൂക്കൾ എല്ലാം ഇവിടെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇവ ലോകമെമ്പാടും ഉള്ളവർക്കെല്ലാം പ്രിയപ്പെട്ടതാണ്. ഞങ്ങളിപ്പോൾ ഒരു ക്രിസ്റ്റൽ ഡൂമിലാണ്. ഏതോ ഒരു അത്ഭുത ലോകത്ത് പെട്ട പോലെ തോന്നുന്നു. അതിനിടയ്ക്ക് ഒത്തിരി രൂപങ്ങളൊക്കെയുണ്ട്.
ഏതോ മായാലോകം. എല്ലാ ക്രിസ്റ്റലിനകത്തും നമ്മളെ നമുക്ക് കാണാം. പല രൂപങ്ങൾ വേറെയും അതിനകത്ത് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പല കളറിലുള്ള ലൈറ്റുകൾ വന്നു പോകുന്നുണ്ട്. ഒരു ലേഡി ഊഞ്ഞാലാടുന്ന രൂപം. ഇതെല്ലാം ക്രിസ്റ്റൽ ഉടുപ്പുകളാണ് ഇട്ടിരിക്കുന്നത്. സ്വരോവ്സ്കി ഉൽപ്പന്നങ്ങളുടെ മിന്നൽ അല്ലെ പ്രകാശം മറ്റേത് കൃത്രിമ ക്രിസ്റ്റലുകളെക്കാളും വ്യത്യസ്തമാണ്. അതിന് മേളിൽ ഒരു ഇതിൻ്റെ മുകളിൽ ഒരു അരോര ബോറിയൽസ് കോട്ടിംഗ് ഉണ്ട്. ഇത് മറ്റെല്ലാത്തിൽ നിന്നും ഇതിൻ്റെ തിളക്കം വേറിട്ട് നിൽക്കുന്നു. പ്രശസ്തരായ പലരുടെയും രൂപങ്ങൾ ക്രിസ്റ്റൽ അണിഞ്ഞു നിൽപ്പുണ്ട്. ചുറ്റുപാട് നല്ല തിളക്കമാണ്. ഓരോന്നിനെക്കുറിച്ചുള്ള ഡിസ്ക്രിപ്ഷനും അവിടെ എഴുതി വച്ചിട്ടുണ്ട്. ഏതോ മായാലോകത്ത് പെട്ടതുപോലെ തോന്നുന്നു.
ഒരു സ്വപ്നലോകം പോലെയാണ്. അകത്ത് ക്രിസ്റ്റലുകൾ കൊണ്ട് അലങ്കരിച്ച ഗാലറികൾ, ലൈറ്റ് ഷോകൾ, മിന്നുന്ന പ്രതിമകൾ, എങ്ങോട്ടെല്ലാമാണ് നോക്കേണ്ടതെന്ന് പോലും അറിയില്ല. ഒരു ദിവസം മുഴുവൻ എടുത്ത് ഇവിടെ കണ്ടാലേ ഇത് തീരുകയുള്ളൂ. മനോഹരമായ ക്രിസ്റ്റൽ രൂപങ്ങൾ. നീങ്ങുന്നതിനനുസരിച്ച് ഇതിന് മുകളിലുള്ള ക്രിസ്റ്റലുകൾ ബ്ലാക്ക് മാർക്ക് കാണിക്കുന്നു. സൈഡിൽ ക്രിസ്റ്റലുകൾ തിളങ്ങി നിൽക്കുന്നു. ഏതോ സ്വർഗലോകം പോലെ. ഇവിടെ നമ്മൾ കാണിക്കുന്ന ആക്ഷനെല്ലാം അവിടെ ക്രിസ്റ്റലുകൾ തിളങ്ങി വരുന്നു. വേറൊരു അത്ഭുത ലോകം. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോകളൊക്കെ എടുത്തു. എല്ലാത്തിനെ കുറിച്ചുള്ള ഇൻസ്ട്രക്ഷൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ചുറ്റും ഗ്ലാസുകൾ വെച്ചിരിക്കുന്നതുകൊണ്ട് അനന്തമായ പ്രതിബിംബങ്ങൾ കാണാം. കണ്ണുകൾക്ക് നല്ല ദൃശ്യവിരുന്നാണ്. ഇത് ഒരു സ്നോ വണ്ടർലാൻഡ് പോലെ തോന്നുന്ന ഒരു ക്രിസ്റ്റൽ മോഡൽ ആണ്. ക്രിസ്റ്റലുകളാണ് ഈ കുന്നുപോലെ കൂട്ടിയിരിക്കുന്നത്. അതിലൂടെ ട്രെയിൻ പോകുന്ന ട്രാക്ക് ഉൾപ്പെടെ വെച്ചിട്ടുണ്ട്. ഒരു സ്ട്രീറ്റ് തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. പക്ഷേ ഇത് മുഴുവൻ ക്രിസ്റ്റലാണ്. ലൈറ്റിൻ്റെ പ്രകാശത്തിലെല്ലാം തിളങ്ങുന്നുണ്ട്. മനോഹരമായ കാഴ്ചയാണ്.
മഞ്ഞുമലകളും തിളങ്ങുന്ന ക്രിസ്റ്റലുകളും ചേർത്ത് ഒരു സ്വപ്നലോകം പോലെ നിർമ്മിച്ച ഈ രംഗം സന്ദർശകരെ അത്ഭുതപ്പെടുത്തുന്നുണ്ട്.
Ça, c'est un hommage à, au monde entier, à
തുരങ്കമുണ്ടിതിന്. ജലമൊഴുകുന്നത് പോലെയുള്ള ക്രിസ്റ്റലുകൾ. ഇതാണ് സിറോവസ്കിയിലെ ക്രിസ്റ്റൽ വേൾഡിലുള്ള മായാജാല ലോകം, ക്രിസ്റ്റൽ ഫോറസ്റ്റ്. ആയിരക്കണക്കിന് ക്രിസ്റ്റലുകളുടെ തിളക്കത്തിൽ മുഴുവൻ മുറിയും മിന്നിമറയുന്ന ഈ കാഴ്ച സ്വപ്നലോകത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന പോലെ തോന്നും. ഓരോ ചുവടുമാറ്റത്തിലും പ്രകാശത്തിന്റെ നിറങ്ങൾ മാറി മിന്നുന്നു. അതാണ് സ്വരോവ്സ്കി അത്ഭുതം. ഇതാണ് മിന്നുന്ന കാട്. പ്രകാശവും ക്രിസ്റ്റലും ചേർന്ന ഒരു മായാജാലം. ഓസ്ട്രിയയിലെ മിന്നുന്ന സ്വപ്നലോകമാണിത്. ഓസ്ട്രിയയിൽ വരുന്നവർ തീർച്ചയായും ഈ Swarovski crystal world കണ്ടിരിക്കണം. ഇത് കാണുമ്പോൾ നമുക്കും മനസ്സിൽ തിളക്കമുണ്ടാകും, സ്വരോവ്സ്കി മിന്നി തിളങ്ങുന്നത് പോലെ. ഇവിടെ ഒരു കമ്പ്യൂട്ടർ നമ്മൾ ടച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റിന്റെ ഇതനുസരിച്ച് ക്രിസ്റ്റലുകൾ പോലെ ഒന്നിച്ചു കൂടി വന്ന് മിന്നി മിന്നി തിളങ്ങി നിൽക്കുന്നത് കാണാം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ക്രിസ്റ്റൽ ഉപയോഗിച്ചുണ്ടാക്കിയ സാധനങ്ങളുടെ വീഡിയോ ഉടൻ വരുന്നു. Thank you.